മുക്കം മഹാശിവരാത്രി. പാലായി മദന സമയത്ത് കയറായി ഉപയോഗിച്ചിരുന്ന വാസുകി തളർന്ന് ഛർദ്ദിച്ച് മാരകമായ കാളകൂട വിഷം താഴെയും മേലെയും വെക്കുവാൻ പറ്റാതെ വന്നപ്പോൾ ലോകരക്ഷാർത്ഥം മഹാദേവൻ അത് പാനം ചെയ്തു നമ്മെ രക്ഷിച്ചു. വിഷം ഉള്ളിൽ പോകാതിരിക്കുവാൻ പാർവതീദേവി ദേവന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. പുറത്തേക്ക് പോകാതിരിക്കുവാൻ ശിവൻ വായ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. അവിടെ കുറേ നേരം നിന്ന വിഷം ശിവന്റെ കണ്ഠത്തിൽ ഉറച്ചുപോയി. അങ്ങനെ ശിവൻ നീലകണ്ഠനായി. ആ നീലകണ്ഠന്റെ ഭക്തനായ അഗസ്ത്യമുനി ഭാരതമാസകലം നടന്ന് ആധ്യാത്മിക കേന്ദ്രങ്ങളും ആയോധന കേന്ദ്രങ്ങളും വൈദ്യകേന്ദ്രങ്ങളും സ്ഥാപിച്ചു. നടന്ന് നടന്ന് നമ്മുടെ പ്രദേശത്തുകൂടെ നടന്നെത്തിയ അഗസ്ത്യാർ ഒരു നാൾ സന്ധ്യാവന്ദനത്തിന് മുമ്പായി കുളിക്കുവാനിറങ്ങി. തന്റെ കുട പുഴയോരത്ത് വെച്ച് കുളിച്ചു കയറിയ അഗസ്ത്യ മഹർഷി ആ കുട തിരിച്ചു എടുക്കുവാൻ കഴിഞ്ഞില്ല. അത് അവിടെ ഉറച്ചു നിന്നുപോയി. പിൽക്കാലത്ത് ആ സ്ഥലം തൃക്കുടമണ്ണ എന്നറിയപ്പെടാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യം. അങ്ങനെ അഗസ്ത്യമുനി സഞ്ചരിച്ച സ്ഥലങ്ങൾ അഗസ്ത്യമുഴി, തൃക്കടമണ്ണ എന്നും പറയാൻ.